ഇപ്പം നമ്മൾ റീസെന്റ് ആയിട്ട് ന്യൂസിലും ബാക്കിയുള്ള മാധ്യമങ്ങളിലൊക്കെ കണ്ടിന്യൂസ് ആയിട്ട് കേട്ടുകൊണ്ടിരിക്കുന്ന റീസെന്റ് ഇഷ്യൂ ആണ് bangladeshലെ കലാപം. ഒരു സ്റ്റുഡൻസ് റൈറ്റ് അല്ലെങ്കിൽ ഒരു വിദ്യാർത്ഥി പ്രക്ഷോഭം എന്നുള്ള നിലയിൽ നിന്ന് തുടങ്ങിയിട്ട് ഇപ്പം രാജ്യം മുഴുവനുള്ള ജനങ്ങളും ഏറ്റെടുത്ത നിലയിലാണുള്ളത്. ഇപ്പം ഷെയ്ഖ് ഹസീന കഴിഞ്ഞ 17 കൊല്ലമായിട്ട് bangladesh ഭരിച്ചുകൊണ്ടിരുന്ന പ്രധാനമന്ത്രി ഇപ്പം അവരുടെ രാജ്യം വിട്ട് വേറൊരു രാജ്യത്തേക്ക് പലായനം ചെയ്തിരിക്കുകയാണ്.
സ്റ്റുഡൻസ് പ്രൊട്ടസ്റ്റുകൾ ലോകത്ത് കുറേ എണ്ണം ഉണ്ടായിട്ടുണ്ട്. എല്ലാം സക്സസ്സിലേക്കായിരുന്നു എന്നുള്ളതൊരു വളരെ പ്രധാനപ്പെട്ടൊരു സാധനമാണ്. ഇപ്പോൾ നമ്മൾ bangladeshൻ്റെ കാര്യം തന്നെ പറയുന്ന സമയത്ത് bangladeshൽ കാലങ്ങളായി തുടർന്ന് വന്നിരുന്ന ഒരു സമരം അതതിൻ്റെ സ്റ്റുഡൻസ് അത് ഏറ്റെടുത്ത് അതിൻ്റെ ഒരു മൂർധന്യതയിലെത്തി എന്നുള്ളതാണ്. ഇപ്പോൾ bangladesh കാലങ്ങളായി ഭരിച്ചുകൊണ്ടിരുന്ന ഇപ്പോൾ bangladeshൻ്റെ സ്വാതന്ത്ര്യ സമര നേതാവ് എന്ന് പറയുന്ന ഒരാളാണ് ഷെയ്ഖ് മുജീബ് റഹ്മാൻ. ഷെയ്ഖ് മുജീബ് റഹ്മാൻ്റെ മകളാണ് ഷെയ്ഖ് ഹസീന. ഷെയ്ഖ് ഹസീനനെ ശരിക്കും പറഞ്ഞാൽ bangladeshൻ്റെ ക്യൂൻ എന്ന് പറഞ്ഞ് bangladeshലെ എല്ലാവർക്കും സമ്മതയായി. bangladeshനൊക്കെ ഒരുപാട് ഇന്ത്യയായിട്ട് നല്ല ബന്ധമുണ്ടാക്കി നല്ല കുറേ ഡെവലപ്മെൻറ്റിലേക്കൊക്കെ നയിച്ചൊരു പ്രധാനമന്ത്രി കൂടിയാണ് ഷെയ്ഖ് ഹസീന.
17 വർഷക്കാലം ഭരിച്ച തുടരെ
അതെ, 17 വർഷക്കാലം തുടർച്ചയായി അതിൻ്റെ മുമ്പേ അധികാരത്തിലാണ്.
അതിനു മുന്നേ ഒരു 5-6 വർഷം ഭരിച്ചിട്ടുണ്ട്.
അതെ, അത്ര പ്രിയങ്കരിയായ ഒരു ഷെയ്ഖ് ഹസീനയെ അതേ നാട് തന്നെ പുറത്താക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാവുന്നു എന്നുള്ളതാണ്. അപ്പോൾ അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം അക്ഷര പറഞ്ഞ പോലെ അവിടെ ഒരു സ്റ്റുഡൻറ്റ് പ്രൊട്ടസ്റ്റ്, സംവരണവുമായിട്ട് ബന്ധപ്പെട്ടുള്ളൊരു ഒരു വലിയ സമരം ഉണ്ടാവുന്നു. ആ സമരത്തിൽ തന്നെ ഉണ്ടാകുന്ന വളരെ വിചിത്രമായൊരു സാധനം, സ്വാതന്ത്ര്യ സമര സേനാനികളുടെ കുടുംബത്തിന് 30% ജോലികളിൽ സംവരണം വേണമെന്നുള്ളതാണ് ഗവൺമെന്റ് ജോബ്.
ഗവൺമെന്റ് ജോബുകളിലല്ലേ.
അതൊരു ഉത്തരവാണ്, അത് തുടർന്ന് പോകുന്നതാണ്.
കാലങ്ങളായിട്ട് അതിങ്ങനെ നടന്നു പോവുകയും ചെയ്യും.
അതിൽ പക്ഷേ മാറ്റങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ വീണ്ടും അത് സുപ്രീം കോടതി അത്
അതില് ഇവരെ പാർട്ടി ഭരിക്കുന്ന സമയത്ത് മാത്രമാണ് ഇത് സ്ട്രിക്റ്റ് ആയിട്ട് ഓർഡർ ഉണ്ടാക്കുന്നത്.
അതെ അങ്ങനെ ഒരു സംവിധാനം ഉണ്ടാവുന്നുള്ള. അപ്പോൾ അതിന്
അതായത് അവാമി ലീഗ് കയറുന്ന സമയത്ത് മാത്രം
അതെ, ലീഗ് അതിൻ്റെ
അവാമി ലീഗാണ് അവിടെ കണ്ടിന്യൂ ആയിട്ട് ഭരിച്ചുകൊണ്ടേ ഇരിക്കുന്നത്.
ഭരിച്ചുകൊണ്ടിരിക്കുന്നത്
ഇടയിൽ
അത് ഈ 30% സംവരണം കിട്ടുന്നത് കംപ്ലീറ്റ് അവാമി ലീഗിന്റെ ആൾക്കാർക്ക് വേണ്ടി മാത്രമാണ്.
അതെ, ഈ സമരക്കാരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സാധനം എന്ന് വെച്ചാൽ, ആവശ്യം എന്ന് വെച്ചാൽ ഈ 30% സംവരണം പോകുന്നത് പൂർണ്ണമായിട്ട് എന്താണ് അവാമി
അവാമി ലീഗിന്റെ
ഇവര് അവാമി ലീഗിലെ ആൾക്കാർ
ലീഗിന്റെ ആളുകൾക്കാണ് എന്നുള്ളതാണ്. അതിൻ്റെ ഒരു വിചിത്രമായ കാരണം എന്ന് വെച്ചാൽ 17 കോടി ആൾക്കാരുണ്ട് bangladeshൽ. അതിൽ സ്വാതന്ത്ര്യ സമര സേനാനികളുടെ പിന്മുറക്കാരെന്ന് പറയുന്നത് 2 ലക്ഷം ആൾക്കാരാണ്. 1.5 അവരുടെ അതെ, ഇപ്പൊ ഏറ്റവും റീസെന്റ് ആയിട്ട് പ്രശ്നം വരാനുള്ള ഒരു കാരണം അതാണ്.
അവരെ മക്കളും കൊച്ചുമക്കളും ആയിട്ട് ഇങ്ങനെ വരുന്നതല്ലേ. അതെ,
അതായത് ആദ്യം ഈ സ്വാതന്ത്ര്യ സമര സേനാനികൾക്കായിരുന്നു സംവരണം ഉള്ളത്, പിന്നീട് അത് അവരുടെ മക്കൾക്കാക്കി, ഇപ്പൊ അത്
മക്കളായിട്ട്
മക്കൾക്കായി, പിന്നെ അവരെ
കൊച്ചുമക്കൾക്കും എന്നുള്ളൊരു
നെക്സ്റ്റ് ജനറേഷനിലേക്കൊക്കെ
പേരക്കുട്ടിയാക്കി
ജനറേഷനുകളിലൊക്കെ. അപ്പോൾ അവിടെയുള്ള ആകെ സർക്കാർ ജോബിന്റെ 30% വെറും
അവരെ യൂത്തിന്
ഇവർക്കണ്ട് പോകും.
1.5 വരുന്ന ഒരു ജനസംഖ്യ കൊണ്ടുപോകുന്ന സമയത്താണ് പ്രൊട്ടസ്റ്റ് ഉണ്ടാകുന്നത്. പ്രൊട്ടസ്റ്റ്
അതൊരു ശരിക്ക് രാജകീയ മറ്റേ ഇത് കൊടുക്കുന്ന ഹയറിങ് കൊടുക്കുന്ന പോലെ തന്നെ അല്ലേ, അങ്ങനെ തുറന്നു പോയി
അതെ, അതായത് ഭരണത്തിലിരിക്കുന്ന പാർട്ടിക്കും അതുമായിട്ട് ബന്ധപ്പെട്ട ആളുകൾക്കും ജോലി ചെയ്യാനുള്ള ഒരു സംവിധാനമായിട്ടാണ് ഇത് പോകുന്നത്.
സംവിധാനം.
അതിനുശേഷം അപ്പോഴും ഈ സമരം ഒരു ശാന്തമായ രീതിയിലൊക്കെ സെറ്റിൽ ചെയ്യാൻ പറ്റുന്ന ഒരു സമരമായിരുന്നു എന്നുള്ള രൂപത്തിൽ ഈ സമരം ഇങ്ങനെ വഷളാവാനുള്ളൊരു പ്രധാനപ്പെട്ട ഒരു കാരണം വിദ്യാർത്ഥികൾ അത് ഏറ്റെടുത്തു.
വിദ്യാർത്ഥികൾ ഏറ്റെടുത്തു.
അവരുടെ നിലപാടുകൾ അല്ലെങ്കിൽ സംസാരം അത്ര രൂക്ഷമായ രണ്ട്
അതെ അതെ
രണ്ട് പ്രധാന പ്രസ്താവനകളാണ് ഈ ഒരു
വിമർശനങ്ങൾ ഉണ്ടായിരുന്നു.
അതെ, ഷെയ്ഖ് ഹസീന നടത്തിയ രണ്ട് പ്രധാനപ്പെട്ട വിമർശനങ്ങൾ. ഒന്ന്, സമരക്കാർക്ക് നേരെ ഈ റസാക്ക്, അതായത് ഈ സംവരണം, ഞാൻ ഈ സ്വാതന്ത്ര്യ സമര സേനാനികൾക്കല്ലാതെ അവരുടെ കുടുംബത്തിനല്ലാതെ പിന്നെ റസാക്കൾക്കെതിരെ റസാക്കളുടെ പിന്മുറക്കാർ,
ഈ റസാക്കൾ എന്ന് ഉദ്ദേശിക്കുന്നത് ബാക്കിയുള്ളവരാണോ അതോ
റസാക്കൾ എന്ന് ഉദ്ദേശിക്കുന്നത് അല്ലല്ല, അത് സ്വാതന്ത്ര്യ സമരമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് പാകിസ്ഥാനെ
അല്ല,
കുറച്ച് ആൾക്കുള്ള
പിന്തുണക്കുന്നവരായിട്ട് bangladesh മുദ്ര കുത്തിയ, രാജ്യദ്രോഹികളായിട്ട് മുദ്ര കുത്തിയ ഒരു ഗോത്ര വിഭാഗം,
ആൾക്കാര്?
ഒരു
അവിടുത്തെ ഒരു ജനവിഭാഗം, അവരെ റസാക്കൾ എന്ന് വിളിക്കുന്നത്.
അവരെയാണ് റസാഖ് എന്ന്
അപ്പോൾ ഈ സമരക്കാരെ മൊത്തം റസാക്കളുടെ പിന്മുറക്കാരെന്ന് വിളിച്ചതോടുകൂടി എന്തായി, അവർ മുഴുവൻ ഈ ഞങ്ങൾ
അതിന്
ഉം
അതായത് സമരക്കാരെ രാജ്യദ്രോഹികൾ എന്ന് വിളിച്ചതോടുകൂടി അവരുടെ പ്രക്ഷോഭത്തിന്റെ വീര്യം കൂടി. ആ വീര്യം കൂടിയ സമയത്താണ് ഷെയ്ഖ് ഹസീന വീണ്ടും പറയുന്നത് ഈ സമരത്തിനെ ഉരുക്കുമുഷ്ടി കൊണ്ട് അടിച്ചമർത്തുന്നു.
നേരിടും.
ഉം
അതോടുകൂടി സ്ട്രോങ് കൂടി നല്ല സമരമായി. അവസാനം പ്രധാനമന്ത്രിയുടെ ഓഫീസിലേക്ക് ഇരച്ചു കയറി ആ ഓഫീസ് പിടിക്കുന്നൊക്കെ ദൃശ്യങ്ങളൊക്കെ നമ്മൾ കണ്ട്.
തിരിച്ചു
ഉം കണ്ട്.
ആ സമയത്ത് പട്ടാളം 45 മിനിറ്റ് കൊണ്ട് രാജ്യം വിടണം എന്ന് പറഞ്ഞ സമയത്ത് ഷെയ്ഖ് ഹസീന ആഗ്രഹം പോലെ പറഞ്ഞു എന്നുള്ളൊരു സാധനം വാർത്ത കണ്ടു. 45 മിനിറ്റ് എനിക്ക് എൻ്റെ രാജ്യത്തിനെ അഭിസംബോധന ചെയ്യാനെങ്കിലും ഒരു സമയം തരും എന്നുള്ളത്. അഭിസംബോധന ചെയ്യാൻ പോലും ഒരു സമയം കിട്ടാത്ത ഒരു പ്രധാനമന്ത്രിക്ക് ഒഴിഞ്ഞു പോകേണ്ട സാധനം. ഇതിന് നമ്മൾ അഡ്രസ്സ് ചെയ്യേണ്ട ഒരു സാധനം സ്റ്റുഡൻസിന്റെ പവറാണ്. സ്റ്റുഡൻസിന്റെ
അത് നമ്മുടെ ജാസ്മിൻ റെവല്യൂഷൻ, അതേപോലെ തന്നെ നമ്മുടെ ഇന്ത്യയിൽ തന്നെ നടന്ന
സ്റ്റുഡൻസിന്
CANRC
സിയാന്റെ ഒരുപാട് കാര്യങ്ങൾ സ്റ്റുഡൻസ് എടുക്കുന്ന തീരുമാനങ്ങൾ അല്ലെങ്കിൽ അവർ നടത്തുന്ന പ്രൊട്ടക്ഷൻ ആളുകൾ പെട്ടെന്ന് ഏറ്റെടുക്കും, ജനകീയമാവും ചെയ്യും.
ഏറ്റെടുത്ത് കഴിഞ്ഞാൽ സ്റ്റുഡൻസിന്റെ മസ്തിഷ്കങ്ങളെ അവരുടെ തലച്ചോറുകളെ വിലക്കെടുത്ത് സമരം സെറ്റിൽ ചെയ്യുക എന്നുള്ളതൊരു വളരെ പ്രയാസം. അഫി പറഞ്ഞ ഇന്ത്യയിലുണ്ടായ CNRC സമരം ഭയങ്കര സംഭവം.
അതെ,
അപ്പോൾ ഒരു സമയത്ത് ആ സമരത്തിന് ആരെ ഏറ്റെടുക്കും എന്നുള്ള രൂപത്തിൽ ഇന്ത്യയിലെ പ്രതിപക്ഷം അന്ന് ഇന്നത്തെ പോലെ സ്ട്രോങ് പ്രതിപക്ഷം ഒന്നല്ല.
സ്ട്രോങ് അല്ല.
അതെ.
അങ്ങനെ നിൽക്കുന്ന സമയത്ത് ഈ സമരത്തിന് ആരെ ഏറ്റെടുക്കും എന്നുള്ള സമയത്താണ് JNU കുട്ടികൾ
അത് മറ്റേ
ജാമ്യ മില്ലിയ JNU പോലുള്ള പ്രധാനപ്പെട്ട
ജാമ്യ
തോക്കൊക്കെ ചൂണ്ടി നിൽക്കുന്ന
യൂണിവേഴ്സിറ്റി.
അതെ,
അതെ വ്യത്യസ്ത
ഒരുപാട് വിഷ്വൽസ് നമ്മൾ കണ്ടിരുന്നു.
ഒരുപാട് വിഷ്വൽസ് കണ്ടിട്ടുണ്ട്.
ജാമ്യ മില്ലിയ വ്യത്യസ്ത ക്യാമ്പസുകളിൽ നിന്ന് സ്റ്റുഡൻസ് ഇറങ്ങിയിട്ടാണ് പിന്നെ ആ സമരത്തിന് എന്ത് ചെയ്തത്.
അതില് മലയാളികളടക്കം
ഞങ്ങൾ പോലും പഠിക്കുന്ന സമയത്ത് CANRCക്ക് വേണ്ടിയിട്ട് ഞങ്ങൾ
അതെ, എല്ലാവരും ആ പ്രൊട്ടസ്റ്റിനൊരു ലാസ്റ്റിംഗ് ഉണ്ടായത്, അത് കണ്ടിന്യൂ ആയിട്ട് ആ ഇത് പോകാനുള്ളൊരു കാരണം സ്റ്റുഡൻസ് അത് ഏറ്റെടുത്തു എന്നുള്ളത് കൊണ്ട്
ഇറങ്ങിയിട്ടുണ്ട്.
അതെ.
തന്നെയായിരുന്നു.
പെട്ടെന്നായിരുന്നു രാജ്യവ്യാപകമായിട്ട് ഇത് വന്നത്.
പക്ഷെ അതിലൊരു ഇപ്പോഴും നമ്മൾ അഡ്രസ്സ് ചെയ്യുന്ന ഒരു പ്രധാനപ്പെട്ട സാധനം എന്ന് വെച്ചാൽ അന്ന് സമരം ചെയ്ത പല ആൾക്കാർ ഇന്നും ജയിലിലുണ്ട്.
ഉണ്ട് ഉണ്ട്.
ഉമർ ഖാലിദിനെ പോലെയുള്ള ആളുകൾ ഇന്നും ആ സമരം ചെയ്തതിൻ്റെ പേരിൽ ഇന്നും ജയിലില്ല.
ഇന്ത്യയിൽ. പക്ഷെ ഇന്ത്യയിലും അങ്ങനെ ഒരു ഏകാധിപത്യ ഭരണ സംവിധാനങ്ങളൊക്കെ ഉണ്ടായാൽ ഒരു റെവല്യൂഷൻ എവിടെയും നടക്കും. സ്റ്റുഡൻസിനൊരു പ്രൊട്ടസ്റ്റ് എവിടെയും നടക്കും. എല്ലാ ഭരണാധികാരികൾക്കും ശരിക്കും ഈ bangladesh ഒരു പാടാണ്. അപ്പോൾ മുമ്പ് ശ്രീലങ്കയിലുണ്ടായി, ഈജിപ്തിലുണ്ടായി, ഇപ്പോൾ ഇതാ bangladeshിലുണ്ടാവുന്നു.
bangladeshിലുണ്ടായി.
എല്ലാ ഭരണാധികാരികൾക്കും പ്രത്യേകിച്ച് ഇന്ത്യ
ഏകാധിപതിയായിട്ട് തുടരുന്ന എല്ലാ ഭരണാധികാരികളും ഇതൊരു പാഠാണ്.
എല്ലാ തീർച്ചയായും.